India Pakistan അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പ്രസിദ്ധവും സഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്നതുമായ ഒരു നഗരമാണ് പഞ്ചാബിലെ അമൃത്സർ. പാകിസ്ഥാനിലെ ലാഹോറിലേക്ക് ഇവിടെ നിന്നും അൻപത് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഇവിടെ നിന്നും മുപ്പത്തിരണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ അട്ടാരി വാഗ ബോർഡറിലും എത്താം. സിഖ് മതവിശ്വാസികളുടെ പുണ്യസ്ഥലമായ ഇവിടെയാണ് വിശുദ്ധ ഗുരുഗ്രന്ഥ സാഹിബ് സൂക്ഷിച്ചിരിക്കുന്ന സുവർണക്ഷേത്രം. ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി ബന്ധപ്പെട്ട ജാലിയൻ വാലാ ബാഗ്, പാർട്ടീഷൻ മ്യൂസിയം എന്നിവയും സ്ഥിതി ചെയ്യുന്നത് അമൃത്സറിലാണ്. വിഭജനത്തിൻ്റെ ദുഃഖകഥയുടെ ചരിത്രം പേറിയാണ് പാർട്ടീഷൻ മ്യൂസിയം ഇവിടെ നിലകൊള്ളുന്നത്. ഇന്ത്യ പാക് വിഭജനത്തിൻ്റെ അത്യന്തം ദുഃഖകരമായ സന്ദർഭങ്ങളെ വരച്ചുകാട്ടുന്ന ചിത്രങ്ങളും ചരിത്രരേഖകളും സന്ദർശകരിൽ നെടുവീർപ്പുണ്ടാക്കുമെന്നത് തീർച്ചയാണ്. സ്വാതന്ത്ര്യ സമരകാലത്തെ ബ്രിട്ടീഷ് ക്രൂരതയുടെ ചരിത്രം പേറി നിൽക്കുകയാണ് ജാലിയൻ വാലാബാഗ് സ്മാരകം. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ കറുത്ത അധ്യായങ്ങളിലൊന്നാണ്. അമൃത്സറിലെ ജാലിയൻ വാലാബാഗ് എന്ന മൈതാനത്ത് സമാധാനപരമായി യോഗം ചേർന്നവർക്കെതിരെ ജനറൽ ഡയർ എന്ന ഇംഗ്ലീഷ് ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ നടന്ന വെടിവയ്പിൽ നൂറുകണക്കിന് സാധാരണക്കാരാണ് അന്ന് പിടഞ്ഞു വീണത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിലെ സായാഹ്നത്തെ ചുവപ്പിച്ച പൈശാചികമായ ഈ കൂട്ടക്കൊലയിൽ ആയിരത്തിലധികം പേർ മരിക്കുകയും പരിക്കേൽക്കുകയും ചെയ്തു. മൈതാനത്തിന് സമീപമുള്ള ചെറിയ കിണറിലേക്ക് രക്ഷപ്പെടാനായി എടുത്തു ചാടിയവരെല്ലാം കൊല്ലപ്പെട്ടു. നൂറ്റി ഇരുപത് മൃതശരീരങ്ങളാണ് കിണറിനുള്ളിൽ നിന്ന് മാത്രം അന്ന് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് ബലിദാനികൾക്കായി ഇവിടെ സ്മാരകം നിർമ്മിക്കപ്പെട്ടത്. അമൃത്സറിൻ്റെ സൗന്ദര്യം സുവർണക്ഷേത്രമാണ്. ഹർമന്ദർ സാഹിബ് എന്നറിയപ്പെടുന്ന സിഖ് മതസ്ഥരുടെ പ്രഥമവും അതിവിശുദ്ധവുമായ ഗുരുദ്വാരയായ സുവർണക്ഷേത്രം ഏറെ പ്രസിദ്ധമാണ്.
ਕਿਰਪਾ ਕਰੇ ਤਾਂ ਸਤਿਗੁਰ ਮੇਲੇ, ਕਿਰਪਾ ਕਰੇ ਤਾਂ
ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാലിൽ നാലാമത്തെ സിഖ് ഗുരുവായ ഗുരു രാംദാസാണ് സുവർണക്ഷേത്രം സ്ഥാപിച്ചത്. പതിനായിരങ്ങളാണ് ദിവസേന സുവർണക്ഷേത്രം സന്ദർശിക്കാനെത്തുന്നത്. രാത്രിയിൽ പ്രഭാവലയത്തിൽ മുങ്ങി നിൽക്കുന്ന സുവർണക്ഷേത്രത്തിൻ്റെ മനോഹാരിത ഒന്നു വേറെ തന്നെയാണ്. വിശാലമായ യന്ത്രവൽകൃത അടുക്കളയും സൗജന്യ ഭക്ഷണ വിതരണ സംവിധാനവുമെല്ലാം എടുത്തു പറയേണ്ട വിശേഷങ്ങൾ തന്നെയാണ്. മനോഹാരിതയും ശാന്തതയും സംഗമിക്കുന്ന സുവർണക്ഷേത്രം പഞ്ചാബിൻ്റെ അമൃത്സറിൻ്റെ അഭിമാനം തന്നെയാണ്.